ഹായ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ആ ഫോണൊന്ന് സൗണ്ട് കുറച്ചാണേ. വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു നുള്ള് ഉലുവ ഇടട്ടെ. അതേ, മീൻ വെക്കുമ്പോൾ ഉലുവ ഇട്ടില്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ചിലവരാണ് മീൻ വെക്കുമ്പോൾ കടുകൊക്കെ ഇട്ട് വെക്കണില്ലേ. അപ്പം എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ജലദോഷം പനി ജലദോഷം പനി കാരണം അങ്ങനെ പോണ്. ഇന്നലെ കുറച്ച് ചെറിയ ഉള്ളി ഒരൊറ്റ വല്യുള്ളി എടുത്താണ്, അത് വഴറ്റിയെടുക്കട്ടെ. ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി വരിക. ഡോക്ടറെ അടുത്ത് പറഞ്ഞാൽ വണ്ടൂരിൽ ലുക്മാൻ ഡോക്ടറെ കാണിച്ച് വരികയാണ്. വിഷ്ണുവിന് പനിയാണ്. ഓന് ഇന്നലെ രണ്ട് ദിവസമായി ക്ഷീണം ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇന്നലെ എന്നോട് ഇതിലൊക്കെ ഒരു വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞു, തൊണ്ടവേദന. അത് കഴിഞ്ഞാട്ട് പറഞ്ഞു ഇന്നലെ എന്താ ആ ക്ഷീണം തന്നെ. അപ്പം ഇന്ന് നോക്കിയപ്പോൾ അതാ നല്ല പനി ഉണ്ടായിരുന്നു. അതിൽ പിന്നെ ഇനി നിർത്തിയിട്ട് കാര്യമില്ല തോന്നി നേരെ ഡോക്ടറെ കണ്ടു പോന്നു. അപ്പോൾ പോന്നപ്പോൾ വാങ്ങിയ മീനായിരുന്നു. പിന്നെ സൂര്യമോൾക്കും ജലദോഷം പിടിച്ചിരുന്നു, ഓൾക്ക് ചെറിയൊരു ചുമ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓളെയും കാണിച്ചു. ഇനിയിപ്പോൾ അതിനായിട്ട് രണ്ടാമതൊരു പോക്ക് പോകണ്ടല്ലേ കരുതി രണ്ടാളെയും കാണിച്ചു. എനിക്ക് സുഖമായിട്ടോ. എനിക്ക് ഈ ചെവി രണ്ടും അടഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടിയിരുന്നു ഞാൻ. ഈ ചെവി രണ്ടും അടച്ചു പിടിച്ചാലുള്ള അവസ്ഥ എന്താ അതേപോലെയായിരുന്നു കേട്ടോ. ഇപ്പൊ ചെറിയൊരു ആശ്വാസം ഉണ്ട്. അപ്പൊ ആശുപത്രിയിൽ നിന്നൊക്കെ വന്നാണ്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ തുടച്ചു വിളക്കാട്ടലൊക്കെ കഴിഞ്ഞാണ്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ, അത് വന്നാണ്ട് കഴുകി മീനിക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വേറെ നന്നാക്കി. ഇപ്പം അതാ കറി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ ആശുപത്രിക്ക് ചോറ് വേണം പറഞ്ഞിട്ടുണ്ട്. പൊതിച്ചോറ് രണ്ട് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മക്കൾക്ക് പനിയായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഇത്ര ദിവസമായിട്ട് ആ പൊതിച്ചോറ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ആശുപത്രിക്ക് കൊടുക്കണ ചോറല്ലേ, അത് നമ്മൾ വേണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ. അത് നമുക്ക് ഒരു അത്യാവശ്യ കാര്യം തന്നെ വന്നാലും നമ്മൾ ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അവസ്ഥ വരുള്ളൂ. അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, എന്താ ഉള്ള സാധനം വെച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതിയാണ്ട് രണ്ട് പൊതി നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നാളെ അത് ഉണ്ടാക്കി കൊടുക്കണം. സ്കൂളില്ലെങ്കിൽ ഞാൻ നേരം വൈകിട്ടാണ് കേട്ടോ എണീക്കല്. ഇനിയിപ്പോൾ നാളെ നേരത്തെ എണീക്കേണ്ടി വരും. നാളെ ഒരു പത്തര പത്ത് മണിയാകുമ്പോഴത്തേനും ചോറും കറിയും എല്ലാം റെഡി ആക്കേണ്ടി വരും.
നാളെ സ്പെഷ്യൽ എന്ന് പറയാൻ എന്താ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഉള്ളത് വെച്ച് ഒരു ചോറും കറി ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും എന്താ നോക്കാം നമുക്ക് നാളെ. ഞാനിതിൽ അധികം ചെറിയ ഉള്ളിയാട്ടോ ഇട്ടണത്. ചെറിയ ഉള്ളി ആകുമ്പോൾ മീനിക്ക് നല്ല രസമല്ലേ. പിന്നെ ചെറിയൊരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ചിക്കനും മീനൊന്നും പറ്റൂല എന്ന് പറയലുണ്ട് കേട്ടോ ആശുപത്രിക്ക്. ചിലപ്പോൾ പൊതിച്ചോറ് കിട്ടണവർക്ക് ഇറച്ചിയോ മീനോ പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇറച്ചി മീനൊന്നും കൊടുക്കില്ല. അപ്പം ഞാൻ എന്താ ഇങ്ങനെ വിചാരിക്കുക, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് എന്തേലും ചിക്കനോ മീനൊക്കെ വാങ്ങിക്കൊടുക്കാൻ. അപ്പോൾ വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യാല്ലേ. പിന്നെ മുട്ട ഉണ്ട് ഇവിടെ, ഇനി തിന്നണോലെ തിന്നോട്ടെ. എന്തേലും നമുക്ക് സ്പെഷ്യൽ നാളെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ മീൻ തന്നെ ഉണ്ടാവും. നോക്കാം നമുക്ക്. എന്തായാലും ഇങ്ങനെ കൊടുക്കുമ്പോൾ ഉള്ളത് വെച്ചാണ്ട് നല്ല വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കണമല്ലോ അല്ലേ. നമ്മൾ ഇത്ര കാലം തറവാട്ടിൽ നിന്നായിരുന്നു ഇതുപോലെ ആശുപത്രിക്ക് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്തേന്നത് കേട്ടോ. പക്ഷെ നമ്മൾ പുതിയ വീട്ടിലേക്ക് കയറിയപ്പോൾ ഇതാ ആദ്യമായിട്ടാണ് ഇതുപോലെ പൊതിച്ചോറ് ഉണ്ടാക്കാൻ കൊടുക്കണത്, ഉണ്ടാക്കാൻ കിട്ടണത്. അപ്പം നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചോറുണ്ടാക്കി കൊടുക്കല്ലേ, അപ്പം നമുക്ക് ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഞങ്ങളിതുപോലെ ഒരു ദിവസം ആശുപത്രിയിൽ എന്തിൻ്റെ ആവശ്യത്തിനാണോ ചോദിച്ചാൽ, ഇനിയിപ്പോൾ സൂര്യമോള് എന്തോ മരുന്ന് കുടിച്ചാണ്ട് ഇങ്ങനെ ആശുപത്രിയിലൊക്കെ നിന്ന് ഒരു ദിവസം അവിടെ നിൽക്കേണ്ടിയൊക്കെ വന്നേന്നില്ലേ. അപ്പം ഇതുപോലെ തന്നെയായിരുന്നു പൊതിച്ചോറിന് പോയപ്പോൾ നമ്മൾ പ്രതീക്ഷ നമ്മൾ പെട്ടെന്നൊരു പോക്കുണ്ടായതാണല്ലോ. അപ്പോൾ എന്തേലും ഇതേപോലെ ചോറ് വാങ്ങ, ഇനി അതാണോ എനിക്കൊരു ഓർമ്മയില്ല. എന്തായാലും ഒരു ഓർമ്മ ഉണ്ട് പൊതിച്ചോറ് കിട്ടാത്തൊരവസ്ഥ കേട്ടോ. കാരണം അന്ന് പൈസ എന്താ പൈസ കയ്യിലില്ലാത്ത ബുദ്ധിമുട്ടും, ഇനി അച്ഛന് കിടന്നാണോ എനിക്ക് അറിയില്ല, പൈസ കയ്യിലില്ലാത്ത ബുദ്ധിമുട്ടും അതിൻ്റെ ഇടയിൽ പൊതിച്ചോറിന് പോയപ്പോൾ പൊതിച്ചോറ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് മടങ്ങി വന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ ആലോചിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അപ്പം നമ്മളുള്ളതുകൊണ്ട് എന്താ വെച്ചാൽ അത്രയും സന്തോഷത്തിൽ ഓൽക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെ അല്ലേ അല്ലേ. വെളുത്തു വെളുത്തുള്ളി മാത്രം കേട്ടോ, ചെറിയ ഉള്ളിയോ ഇഞ്ചിയോ ഒന്നും ഇട്ടിട്ടില്ല, വെളുത്തുള്ളി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കട്ടെ. സമയം എന്ന് പറഞ്ഞാൽ എത്രയായി ഞാൻ നോക്കട്ടെ കേട്ടോ. ഒമ്പത് മണിയായി, രാത്രി ഒമ്പത് മണി. ഇനി ഇതൊരു ഒമ്പതര പത്ത് മണിയാവും ചോറുണ്ണണമെങ്കിലും കിടക്കണമെങ്കിലൊക്കെ പതിനൊന്നര ആവും.
ഒരു തക്കാളിയും കൂടെ. തക്കാളി ആണെങ്കിൽ ശരിക്കും പഴുത്തിട്ടില്ല, എന്നാലും വേണ്ടിയില്ല. പഴുത്ത തക്കാളി ഞാൻ നോക്കി നോക്കിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ പൊടികൾ ഇട്ടിട്ടോ. തക്കാളി വേവാനൊന്നും നിന്നില്ല, കാരണം നേരമില്ല, ഒമ്പത് മണിയായി. അപ്പോൾ ഇതാക്കണ ഞാൻ പൊടികൾ ഇട്ടത് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ട് കൊടുത്ത് പച്ചമുളകും കറിവേപ്പിലൊക്കെ ആയി ഇപ്പോൾ. പിന്നെ ഒരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഞാനേ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താണ്ട് ഒന്ന് വെള്ളം ഒഴിച്ച്, ഇപ്പോഴല്ല, അതൊന്ന് വേവിച്ചെടുത്തിട്ട് പൊടികളെ പച്ചമണം മാറിയിട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കട്ടെ. പുളിവെള്ളം ഇതാ, പുളി വെള്ളത്തിലിട്ട് വെച്ചാണ്. പിന്നെ നമ്മളെ ചട്ടി നിൽക്കണ പോലെ നോക്കി. അതെന്താ വെച്ചാലേ നമ്മളൊരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു കയ്യിൽ ഇങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കല്ലേ, അപ്പോൾ ചട്ടി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കണം. അപ്പം ഞാനിതിൽ രസം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. തക്കാളി വെന്തിട്ടില്ല അറിഞ്ഞിരുന്നില്ലേ ഞാനേ. കുറച്ച് നേരം ഒന്ന് ഇതാ തിളക്കാൻ തുടങ്ങി. തിളപ്പിച്ചെടുത്താണ്ട് തക്കാളി ഒന്ന് കയ്യിലോണ്ട് ഉടച്ചു കൊടുത്തിട്ടോ. പിന്നെ ഇതാക്കണ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മീനിൻ്റെ തലയും വാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കറി ഉണ്ടാക്കാണ്, പൊരിക്കാനുള്ള നേരമില്ല. നേരം പത്ത് മണിയായി. അപ്പോൾ പൊരിച്ച് തിന്നാൻ വലിയ പൂതി ഉണ്ടെങ്കിൽ പൊരിക്കാനൊക്കെ കാത്തുക്കൂട്ടോ. അപ്പോൾ ഇതിൽ പൊടികളില്ലാത്ത കമ്മി ഉണ്ടെങ്കിൽ അപ്പണ്ട് ഇട്ട് കൊടുക്കുക. ഇതേതായാലും തിളച്ച് സെറ്റാവട്ടെ കേട്ടോ. നമുക്ക് ഇപ്പം തരാം, ഞാൻ ഇപ്പം തരാം. കൈ ഇടയ്ക്ക് കയ്യിൽ ഫോണാണ്, ഒന്ന് അടച്ചേക്കുക. എന്നിട്ട് തിളക്കണ കണ്ട് വെച്ചാൽ ഈ മൂടി ഒന്ന് തുറന്നിടുക. എന്നിട്ട് പിന്നെയും അടച്ചുവെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ വേവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കറി എന്തായി നോക്കാം. മീൻ കറി ഉണ്ടാക്കണേ. തീ കത്തിയെന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചു, അധികം വെള്ളം പറയാനൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. സൂര്യേ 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 ഉറങ്ങലോ, ഞാൻ ചോറുണ്ണണം. രാവിലെ ഉണ്ടാക്കിയ ദോശ ഉണ്ട് കേട്ടോ. ദോശ ഞാൻ സത്യം പറഞ്ഞാൽ വൈകുന്നേരത്ത് തിന്നാൽ മതിയെന്നു, അതിൻ്റെ കാര്യം മറന്നു. അപ്പം ഇനി മീൻകറി കൂട്ടി തിന്ന ദോശയെ. അരിപ്പൊടി ഉണ്ടായിരുന്നു, അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ കൂട്ടി ഉണ്ടാക്കിയത് കേട്ടോ. സംഗതി ഉഷാറുണ്ടായി കണ്ടോ, അടിപൊളി നൈസ് ദോശ.
പപ്പടമില്ലാത്ത എന്തൊരു മീൻ കറിയില്ലേ. ഇത് സൂര്യമോൾക്ക് ചോറ് കൊടുത്ത പാത്രമാണ്. സൂര്യമോൾക്ക് ഞാൻ തന്നെയാണ് ചോറ് വാരി കൊടുത്തത്. ഓൾക്ക് ഉറക്കം വന്നിട്ട് ഞാൻ ചോറ് വാരി കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമതൊരു പാത്രം എടുക്കണ്ട വിചാരിച്ച് ഞാൻ ആ പാത്രത്തിൽ തന്നെ ചോറ് വിളമ്പി. അപ്പോൾ ഞങ്ങളിതാ പപ്പടം മീനും മീൻകറിയും മീനൊക്കെ കൂട്ടി ചോറുണ്ണാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വിശേഷങ്ങളൊക്കെ രാത്രിയാണ് എടുക്ക എടുത്തത്. ഇപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞു. എന്നിട്ടപ്പോൾ ചോറുണ്ണാൻ നിൽക്കണം. രസമുണ്ടോ ഞാൻ കറി? സൂര്യമോൾക്ക് നേരത്തെ ചോറ് കൊടുത്തോളം ഉറങ്ങിയോൾക്ക് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞു. ഓളെ പിന്നെ നമ്മൾ തിന്നണ നേരം വരെ കാത്ത് നിർത്തിച്ചാൽ ശരിയാവില്ല. ഓൾ നേരത്തെ ഉറങ്ങും. പിന്നെ അവിടുന്ന് നീപ്പിച്ച് ചോറ് കൊടുക്കുക പറഞ്ഞാലേ അപ്പം വേഗം കറിയായി ഓൾക്ക് ചോറ് കൊടുത്തിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ തിന്നാൻ നിന്നത്. അല്ലെങ്കിൽ നേരത്തെ ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒക്കെ ഒരുക്ക ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നൊക്കെ തിന്നൽ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. ഇഷ്ടമായ ലൈക്ക് അടിക്കുക. ഇനി അടുത്ത നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.